400 ഏക്കർ സ്ഥലത്ത് 5000 കോടി രൂപ മുതൽ മുടക്കിൽ വമ്പൻ ടൗൺഷിപ്പ് പദ്ധതിയാണ് കേരളത്തിലേക്ക് വരുന്നത്. മെട്രോ നഗരമായ കൊച്ചിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് സമീപമാണ് പദ്ധതി പ്രദേശം. Ayampuzha യിൽ ആരംഭിക്കാനിരിക്കുന്ന ഗിഫ്റ്റ് സിറ്റിയോട് ചേർന്നുള്ള പ്രദേശത്താണ് Hilltop city നിർമ്മിക്കാനിരിക്കുന്നത്. മഹാരാഷ്ട്ര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Monark ഗ്രൂപ്പാണ് വൻകിട പദ്ധതിക്ക് പിന്നിൽ. നെടുമ്പാശ്ശേരി വിമാനത്താവളവുമായി 13 കിലോമീറ്റർ അകലെയാണ് നിർദ്ദിഷ്ട പദ്ധതിയെന്ന് Monark Group director Sunil കോക്രെ വ്യക്തമാക്കി. പദ്ധതിക്ക് സംസ്ഥാന സർക്കാരിന്റെ അനുമതി ലഭിച്ചെന്നും അധികം വൈകാതെ നിർമ്മാണം തുടങ്ങാമെന്നാണ് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞത്. Monark Group പ്രതിനിധികൾ കൊച്ചിയിൽ സംഘടിപ്പിച്ച ആഗോള നിക്ഷേപക സംഗമത്തിൽ ഇതു സംബന്ധിച്ച കാര്യങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. കേരളത്തിൽ 400 ഏക്കറാണ് മൊത്തം പദ്ധതിയുടെ നടത്തിപ്പിനായി വേണ്ടത്. ഭൂമിയുടമകൾക്ക് കൂടി ഗുണം ലഭിക്കുന്ന രീതിയിലാണ് Monark Group കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. പദ്ധതി പൂർത്തിയാകുമ്പോൾ ഭൂ ഉടമകൾക്ക് സ്ഥിര വരുമാനം ലഭിക്കത്തക്ക രീതിയിലാകും പദ്ധതി വിഭാവനം ചെയ്യുക. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ടൗൺഷിപ്പ് നിർമ്മിക്കുന്നതിലൂടെ വലിയ തോതിലുള്ള തൊഴിലവസരങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. യൂണിവേഴ്സിറ്റി, ആശുപത്രികൾ, റെസിഡൻഷ്യൽ ഫ്ളാറ്റുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്കിൽ ഡെവലപ്മെന്റ്, കളിസ്ഥലങ്ങൾ എന്നിവയായിരിക്കും ഇവിടെ ഉണ്ടാവുക. ചണ്ഡീഗഡിലും പൂനെയിലുമായി 13 ടൗൺഷിപ്പുകൾ Monark ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിൽ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതേസമയം ശബരിമല പാക്കേജിൽ ഉൾപ്പെടുത്തി വിവിധ ജില്ലകളിലായി 79 റോഡുകളുടെ നവീകരണത്തിനും പുനരുദ്ധാരണത്തിനുമായി 356.97 കോടി രൂപയുടെ പ്രവൃത്തികൾക്ക് പൊതുമരാമത്ത് വകുപ്പ് ഭരണാനുമതി നൽകി. പദ്ധതി വിഹിതം ഉപയോഗിച്ച് 67 റോഡുകൾക്കായി 326.97 കോടി രൂപയുടെയും പദ്ധതിയേതര വിഭാഗത്തിൽ 12 റോഡുകൾക്കായി 30 കോടി രൂപയുടെയും പ്രവൃത്തിയാണ് നടത്തുക. ആകെ 386 കിലോമീറ്ററോളം റോഡിന്റെ കൂടി നവീകരണം നടത്തും. രണ്ട് വിഭാഗങ്ങളിലുമായി തിരുവനന്തപുരം ജില്ലയിൽ 15 റോഡുകൾക്കാണ് തുക അനുവദിച്ചിട്ടുള്ളതെന്ന് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് അറിയിച്ചു. 76 കോടി രൂപ മുടക്കി 70 കിലോമീറ്ററോളം റോഡ് ജില്ലയിൽ നവീകരിക്കും. കൊല്ലം ജില്ലയിൽ ആകെ 75 കിലോമീറ്ററോളം ദൈർഘ്യത്തിൽ 13 റോഡുകൾക്കായി 58.7 കോടി രൂപയും ആലപ്പുഴ ജില്ലയിൽ ആകെ 35 കിലോമീറ്റർ ദൈർഘ്യത്തിൽ 8 റോഡുകൾക്കായി 35.85 കോടി രൂപയും അനുവദിച്ചു. കോട്ടയം ജില്ലയിൽ 8 റോഡുകളിലായി 24 കിലോമീറ്ററാണ് നവീകരിക്കുക. ഇതിനായി 30.35 കോടി രൂപയ്ക്കാണ് ഭരണാനുമതി നൽകിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ 9 റോഡുകൾക്കായി 33.8 കോടി രൂപ അനുവദിച്ചു. 44 കിലോമീറ്ററിന്റെ നവീകരണത്തിനാണ് ഈ തുക. പദ്ധതി വിഭാഗത്തിൽ ഇടുക്കി ജില്ലയിൽ 4 റോഡുകളാണ് നവീകരിക്കുന്നത്. ആകെ 40.77 കിലോമീറ്ററിന് 35.5 കോടി രൂപയുടെ ഭരണാനുമതി നൽകി. തൃശൂർ ജില്ലയിൽ ആകെ 31 കിലോമീറ്റർ വരുന്ന 8 റോഡുകൾ നവീകരിക്കാൻ 30.12 കോടിയും പാലക്കാട് ജില്ലയിൽ 7 റോഡുകളിലായി 30.5 കിലോമീറ്ററിന് 26.15 കോടി രൂപയും അനുവദിച്ചു. മിക്കവാറും റോഡുകളുടെ പുനരുദ്ധാരണം BMBC നിലവാരത്തിലും BC ഓവർലൈനുമാണ് പൂർത്തിയാക്കുകയെന്ന് മന്ത്രി അറിയിച്ചു. കേരളത്തിലെ റോഡുകളുടെ നിലവാരം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ റോഡുകളുടെ നവീകരണത്തിന് പണം അനുവദിച്ചതെന്ന് മന്ത്രി അറിയിച്ചു. എത്രയും വേഗത്തിൽ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി ഇവയുടെ നവീകരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഇൻവെസ്റ്റ് കേരള നിക്ഷേപക സംഗമത്തിന്റെ സമാപന ദിവസം കേരളം കാതോർത്തിരുന്ന ലുലു ഗ്രൂപ്പിന്റെ നിക്ഷേപ പ്രഖ്യാപനവും എത്തി. 5000 കോടി രൂപയുടെ നിക്ഷേപങ്ങൾ കേരളത്തിൽ നടത്തുമെന്നാണ് ലുലു ഗ്രൂപ്പ് പ്രഖ്യാപിച്ചത്. 15,000 പേർക്ക് തൊഴിലവസരങ്ങൾ ഒരുക്കുന്ന സംരംഭങ്ങൾ കേരളത്തിൽ 5 വർഷത്തിൽ തുടങ്ങുമെന്നും ലുലു ഗ്രൂപ്പ് വ്യക്തമാക്കി. IT tower, global city, food processing park എന്നിവ പുതിയ സംരംഭങ്ങളിൽ ഉൾപ്പെടും. News desk, Keralakaumudi.